അധ്യായം മൂന്ന്. യാത്രാവേളയിൽ ഹെയ്ദിക്ക് ഒരു കൂട്ടുകാരനെ കിട്ടി. പേര് പീറ്റർ. വയസ്സ് പതിനൊന്നായിട്ടുണ്ടാവും. അവന് ആടിനെ മേയ്ക്കലാണ് ജോലി. എല്ലാ ദിവസവും ഡോർഫ്ലിയിൽ നിന്നും ആടുകളെയും കൊണ്ട് മലവാരത്തേക്ക് പോകും. വൈകുന്നേരം അവയെ താഴേക്ക് കൊണ്ടുവരും. വീട്ടിൽ വളരെ കുറച്ച് സമയം മാത്രമേ പീറ്റർ ഉണ്ടാകൂ. അമ്മയും കണ്ണു കാണാത്ത ഒരു അമ്മുമ്മയുമാണ് പീറ്ററിനുള്ളത്. അതിരാവിലെ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഡോർഫ്ലിയിലെ ആടുകളെയൊക്കെ നയിച്ചുകൊണ്ട് മലയിലേക്ക് കയറും. പുൽമേടുകളെത്തിയാൽ പാറപ്പുറത്തിരിക്കുകയോ കിടക്കുകയോ ഒക്കെ ആവാം. പീറ്ററിൻ്റെ അച്ഛനും ആട്ടിടയനായിരുന്നു. പീറ്ററിൻ്റെ അമ്മയുടെ പേര് ബ്രിഡ്ജറ്റ് എന്നാണെങ്കിലും ആട്ടിടയൻ്റെ അമ്മ എന്നാണ് ആളുകൾ വിളിക്കാറുള്ളത്. അമ്മുമ്മയെ ഗ്രാനി എന്നാണ് പീറ്റർ വിളിക്കാറ്. മലഞ്ചെരുവിലെ ഇളം പുല്ലിലൂടെ ഓടിക്കളിക്കാൻ ബഹുരസമാണ്. പീറ്ററിൻ്റെ ഒപ്പം ഹെയ്ദിയും ഓടി. അവർ രണ്ടുപേരും പുല്ലിലൂടെ ഓടിക്കളിച്ചു. ഡെറ്റിക്ക് ദേഷ്യം വന്നു. കുട്ടികൾ എങ്ങനെ ഇത്ര വേഗം കൂട്ടുകാരായി എന്ന് ഡെറ്റി അത്ഭുതപ്പെട്ടു. HEIDI, നിൽക്കവിടെ, ഡെറ്റി ഉറക്കെ പറഞ്ഞു. ഇപ്പോ നിനക്ക് നടക്കാൻ വിഷമമൊന്നുമില്ലല്ലോ, ഓടുകയാണല്ലേ? ഹെയ്ദിയും പീറ്ററും ഒന്നും പറഞ്ഞില്ല. പീറ്റർ ഡെറ്റിയുടെ കയ്യിൽ നിന്നും ഭാണ്ഡം വാങ്ങി ചുമലിലേറ്റി നടന്നു. മലയുടെ ഉയരത്തിലെത്തിയപ്പോൾ ഏതോ ചിന്തയിലാണ്ടിരിക്കുന്ന ആം അമ്മാവനെ അവർ കണ്ടു. ഹെയ്ദിയും പീറ്ററും ഓടി ഡെറ്റിയുടെ മുന്നിൽ കടന്നു. ആം അമ്മാവൻ്റെ അടുത്ത് ആദ്യം എത്തിയത് ഹെയ്ദിയാണ്. അവൾ അമ്മാവൻ്റെ ചുമലിൽ പിടിച്ചു. അപ്പൂപ്പ, ഞാൻ വന്നു, HEIDI പറഞ്ഞു. ഏ, എന്താ ഇത്? ആമമ്മാവൻ ആദ്യം ഒന്ന് അമ്പരന്നു. അദ്ദേഹം അവളുടെ കൈ തട്ടിമാറ്റി. ഞാനാണപ്പൂപ്പ. HEIDI അമ്മാവൻ്റെ അടുത്ത് തന്നെ നിന്നു. അദ്ദേഹത്തിൻ്റെ നീണ്ട താടിയും മുടിയും അവൾക്കിഷ്ടമായി. ആ താടിയിൽ പിടിക്കാൻ തോന്നിയെങ്കിലും അവൾ പിടിച്ചില്ല. അപ്പോഴേക്കും ഡെറ്റി അമ്മാവൻ്റെ മുന്നിൽ എത്തി. അമ്മാവ, നമസ്കാരം. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് പീറ്റർ അല്പം മാറി നിന്നു. അമ്മാവ, ഞാൻ തോബിയാസിൻ്റെ മോളെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവളെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കുറേ കൊല്ലമായില്ലേ കണ്ടിട്ട്, അതുകൊണ്ടാവാം മനസ്സിലാക്കാൻ വിഷമം. എന്തിനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്? അയാൾ ചോദിച്ചു. എന്നിട്ട് പീറ്ററെ തറപ്പിച്ചൊന്ന് നോക്കി. അപ്പോൾ തന്നെ അവൻ അവിടെ നിന്നും സ്ഥലം വിട്ടു. ആ അമ്മാവന് കാര്യങ്ങളൊന്നും ഇഷ്ടമായില്ലെന്ന് മുഖം കണ്ടാൽ അറിയാം. അമ്മാവ, ഇത് തോബിയാസിൻ്റെ മോളല്ലേ? ഇനി അവളെ നോക്കേണ്ടത് അമ്മാവനല്ലേ? ഡെറ്റി അനുനയത്തിൽ പറഞ്ഞു.
എവിടുന്നാ വന്നതെന്ന് വെച്ചാ അങ്ങോട്ട് തന്നെ പൊയ്ക്കോ ഉടനെ, മേലാൽ ഇങ്ങോട്ട് കയറിപ്പോവരുത്, ആ മമ്മാവൻ അരിശത്തോടെ പറഞ്ഞു. അത് വകവയ്ക്കാതെ ഹെയ്ദിയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഡെറ്റി താഴേക്ക് ഓടിപ്പോയി. ഡോർഫ്ലിയിലെത്തും വരെ ഡെറ്റി തിരിഞ്ഞു നോക്കിയതേയില്ല. അധ്യായം നാല്. ഡെറ്റി പോയിക്കഴിഞ്ഞും ആ മമ്മാവൻ ഹെയ്ദിയോട് ഒന്നും മിണ്ടിയില്ല. ഹെയ്ദിയാകട്ടെ അകത്ത് കയറി തൻ്റെ ഭാണ്ഡം കട്ടിലിൻ്റെ ഒരു കോണിൽ വെച്ചു. അപ്പൂപ്പ, ഞാൻ എവിടെയാ ഉറങ്ങുക? ഹെയ്ദിയുടെ ചോദ്യം ആ മമ്മാവനെ കുഴക്കി. കുട്ടിയോട് ഒന്നും മിണ്ടാതിരിക്കാൻ കഴിയില്ല. നിന്റെ ഇഷ്ടം പോലെ. ഈ മറുപടി ഹെയ്ദിക്കിഷ്ടമായി. തൻ്റെ ഇഷ്ടത്തിന് അപ്പൂപ്പൻ എതിരല്ലല്ലോ. ഒരു മൂലയിൽ ഏണി ചാരി വെച്ചിരിക്കുന്നത് HEIDI കണ്ടു. അതിൽ അവൾ കയറി നോക്കി. മുകൾ തട്ടിൽ ഒരാൾക്ക് കിടക്കാൻ സൗകര്യമുണ്ട്. അവിടെ എന്തോ നല്ല മണമുണ്ട്. ഞാൻ ഇവിടെ ഉറങ്ങിക്കൊള്ളാം അപ്പൂപ്പ, HEIDI പറഞ്ഞു. അവൾക്ക് വേണ്ട തലയിണയും പുതപ്പുമൊക്കെ ആ മമ്മാവൻ എടുത്തു കൊടുത്തു. ഹെയ്ദിക്ക് സന്തോഷമായി. കുഞ്ഞെ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ആഹാരം കഴിക്കാതെ കിടക്കുകയാണോ? ആ മമ്മാവൻ ഉടനെ സ്റ്റൗ കത്തിച്ചു. മുമ്പേ ഒരുക്കി വെച്ചിരുന്നത് പാകം ചെയ്യാൻ ആരംഭിച്ചു. ആ മമ്മാവൻ ഭക്ഷണം തയ്യാറാക്കുമ്പോഴേക്കും HEIDI പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. എന്നിട്ട് ആവശ്യമുള്ളതൊക്കെ മേശമേൽ ഒരുക്കി വെച്ചു. അത് കണ്ട് അപ്പൂപ്പൻ അവളെ നോക്കി ചിരിച്ചു. പ്രായത്തിൽ കവിഞ്ഞ അവളുടെ പക്വത അയാളിൽ മതിപ്പുളവാക്കി. ഭക്ഷണം വിളമ്പിയത് അപ്പൂപ്പനാണ്. ലഘുവായ ആഹാരം രുചികരമായിരുന്നു. വിളമ്പിയത് മുഴുവൻ HEIDI കഴിച്ചു. പകൽ ഒരുപാട് നടന്നതുകൊണ്ട് ക്ഷീണമുണ്ടായിരുന്നു. ആഹാരം കഴിച്ച ഉടനെ HEIDI ഉറങ്ങിപ്പോയി. രാത്രി അതിശക്തമായ കാറ്റ് വീശി. കുടിലിനെ പിടിച്ച് കുലുക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. ഫിർ മരത്തിന്റെ കൊമ്പുകൾ പൊട്ടിവീഴുന്ന ഒച്ച കേട്ട് ആ മമ്മാവൻ പരിഭ്രമിച്ചു. HEIDI ഭയപ്പെടുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. അദ്ദേഹം ഏണിപ്പടികൾ കയറി ഹെയ്ദിയുടെ അടുത്ത് ചെന്നിരുന്നു. അവൾ നല്ല ഉറക്കത്തിലാണ്, ഒന്നും അറിയുന്നില്ല. കുറേ നേരം അദ്ദേഹം അവിടെ ഇരുന്നു. കാറ്റ് നിലച്ചു. കാർമേഘപ്പാളികൾ നീങ്ങി. നിലാവ് കൊച്ചു ജനലിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ആ മമ്മാവൻ ഹെയ്ദിയുടെ മുഖം കണ്ടു. കൊച്ചു കൈത്തണ്ടയിൽ മൃദുവായ കവിളുകൾ വിശ്രമിക്കുന്നു. അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എത്ര സമയം ആ ഇരിപ്പിരുന്നുവെന്ന് അയാൾക്ക് തന്നെ അറിയില്ല. അധ്യായം മൂന്നും നാലുമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.